Hello friends, welcome back to my channel Anju Sishoy. ഇന്ന് നമുക്ക് റിവ്യൂ വീഡിയോ അല്ലെങ്കിൽ വാഹനം സംബന്ധമായ വീഡിയോ അല്ല. ഞാൻ യൂട്യൂബിലൊരു പുതിയ സെക്ഷൻ തുടങ്ങാണ്. അതെന്താണെന്ന് ഞാൻ പറയാം. ഇപ്പം ഞാൻ രാവിലെ ഒരു ഏഴ് മണിക്കായിട്ട് വീഡിയോ എടുക്കണേ. ഇപ്പം ഇവിടെ ഒരു കുഞ്ഞു പറമ്പിലാണ് വന്നിരിക്കണേ. അവിടെ നോക്കി നല്ല രസമായിട്ട് കിളികൾക്കിടെ ശബ്ദമൊക്കെ കേൾക്കണ്ട. കുറച്ച് കാക്കയും കിളികളും എല്ലാവർക്കുടെ ശബ്ദം കേൾക്കണ നല്ല രസമുള്ള സ്ഥലമാട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മളൊരു സെക്ഷൻ തുടങ്ങാണ്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാവർക്കും ഒരു സ്വപ്നമായിരിക്കും ഒരു വീട് പണിയാന്നുള്ളത്. അപ്പോൾ ഒരു വീട് ബേസ് മുതൽ എങ്ങനെ പണിയാം, അതായത് നമുക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല വീട് പണിയണേന്. നമ്മൾ ആര് വീട് പണിയിപ്പിച്ചാലും അവർക്ക് കുറച്ച് കാര്യങ്ങളായിരിക്കും അറിയുള്ളൂ. പിന്നെ അവർ പണിക്കാരോടും നെറ്റിലൊക്കെ സെർച്ച് ചെയ്താണ് കാര്യങ്ങൾ ചെയ്യണത്. അപ്പം നമുക്ക് ഒരുപാട് അബദ്ധങ്ങൾ ഓരോ വീട് പണിയണവർക്ക് വീട് പണിതെത്തിക്കഴിയുമ്പോൾ ഞങ്ങൾക്ക് അത് അബദ്ധമായി തോന്നി, ഇത് അബദ്ധമായി തോന്നി എന്ന് പറയണത്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു വീട് പണിയുന്നത് ഫുൾ ഒരു വീഡിയോ ആക്കാം. അതായത് THARA Pani മുതൽ എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ അബദ്ധങ്ങൾ പറ്റി എന്നുള്ള ഒരു വീഡിയോ. അപ്പം അങ്ങനെ ഒരു സെക്ഷനാണ് തുടങ്ങുക. അപ്പം ഒരു വീട് നമുക്ക് ഒരുമിച്ച് പണിയാം, അങ്ങനെയാണ് ഈ സെക്ഷൻ തുടങ്ങണത്. വീട് പണിയണത് ഇവിടെ ഒരു പാലിശ്ശേരി കാരമറ്റത്താണ്. അവിടുത്തെ പറമ്പാണ്. ഈ ഇത്രയും ഒരു വലിയ പറമ്പിൽ നമ്മൾ കുറച്ച് സ്ഥലം വാങ്ങി അവിടെയാണ് പണിയണത്. കൂടെയുള്ള സ്ഥലങ്ങളൊക്കെ കൊടുക്കാനുള്ളതാട്ടോ. ഞാൻ നിങ്ങളെ കാട്ടിത്തരാം. നല്ല പച്ചപ്പുള്ള സ്ഥലമാണ്. ഈ സ്ഥലങ്ങളൊക്കെ പ്ലോട്ട് തിരിച്ച് കൊടുക്കാനുള്ളതാണ്. വീട് പണിയുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വീട് മതിലിൻ്റെ പൊക്കം, അതായത് ചുമരിൻ്റെ പൊക്കമായി. പക്ഷെ ഞാൻ മുന്നേ വീഡിയോ ഒക്കെ എടുത്തു വെച്ചായിരുന്നു. അപ്ലോഡ് ചെയ്യാൻ ഇത്തിരി ഡിലേ ആയിട്ടാണ്. ഇപ്പം ഇൻട്രോ ഒന്നും പറഞ്ഞില്ല. വീഡിയോകൾ ഓരോ ഓരോ പണികൾക്കിടെയും വീഡിയോകൾ എടുത്തു വെച്ചായിരുന്നു. അപ്പം ഇൻട്രോ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. അപ്പം അതിൽ ഞാൻ ഓരോന്നും നിങ്ങൾക്ക് വിശദമാക്കി തരാം. ഇപ്പം ചുമരുപണി വരെ എത്തി. നമ്മൾ ആദ്യം ചെയ്തത് ഇവിടെ വയ്ക്കാം, നമുക്കിവിടെ ഇരിക്കാം, അല്ലെങ്കിൽ ഭയങ്കര ഷെയ്ക്ക് വരും. അപ്പം നമ്മളൊരു വീട് പണിയാൻ ആദ്യം ചെയ്യേണ്ടത് സ്ഥാനം കാണലാണ്. സ്ഥാനം നമ്മൾ കണ്ടത് അനൂപ് എന്ന് പറഞ്ഞാൽ കറൂറ്റിയിലുള്ളൊരു ചേട്ടനെ വിളിച്ചാണ് സ്ഥാനം കണ്ടത്. ആ സ്ഥാനം കാണുന്നതിൻ്റെ വീഡിയോ ഞാൻ കാണിക്കാം.
സ്ഥാനം കാണുന്നതിന് മുന്നേ തന്നെ നമ്മുടെ പറമ്പിൽ നിറച്ച് റബ്ബറായിരുന്നു. ആ റബ്ബറൊക്കെ നമ്മൾ മുറിച്ച് അതിൻ്റെ കട പറിക്കാനാണ് ജെ സി ബി എടുത്തത്. ജെ സി ബി അതിൻ്റെ കടയൊക്കെ പറിച്ച് പറമ്പ് ലെവൽ ചെയ്തിട്ടു. അതിന് ശേഷമാണ് നമുക്ക് സ്ഥാനം കാണാനും കുറ്റി വയ്ക്കാനും ആൾ വന്നത്.
SISHOYയോട് ആ എന്തോ മരം മുറിച്ച് കൊണ്ടുവന്ന് അവർ കള്ളികൾ കുറേ വരച്ചു, അതിൽ കൊണ്ടുവന്ന് വെക്കാൻ പറഞ്ഞു. ആ വെക്കണതാണ്. അത് കഴിഞ്ഞ് അതിൻ്റെ നമ്മുടെ എന്താ പറയുക, അതിൻ്റെ ഒരു ഫലം പറയും. അതായത് നമ്മളാ കുത്തിയതിൻ്റെ ഫലം പറയും. അത് കഴിഞ്ഞിട്ട് അവരൊരു കുറ്റിയാണ് വെച്ച് തരണത്, ഒരേ ഒരു കുറ്റിയാണ് അവർ വെച്ച് തരണത്. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പണിതോളാൻ പറഞ്ഞു. പക്ഷെ ഞങ്ങളോട് പറഞ്ഞത് ഫ്രണ്ടിലോട്ട് കയറ്റി പണിയരുത്, ബാക്കിൽ നിന്ന് സ്ഥലം വാങ്ങരുതെന്ന് പറഞ്ഞ് ഒരു കുറച്ച് സ്ഥലം തന്നിട്ട് അതിൽ മാത്രം പണിതാൽ മതി എന്ന് പറഞ്ഞു. അതായത് ബാക്കിൽ നിന്ന് സ്ഥലം എടുക്കരുത്, ഫ്രണ്ടിലോട്ട് നമ്മുടെ സ്ഥലത്തിൻ്റെ ഫ്രണ്ടിൽ നമ്മുടെ സ്ഥലത്തിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് വളവുണ്ട്. അതായത് കിഴക്ക് വശത്തിന് ചെറിയൊരു വളഞ്ഞാണ് പോണത്. അപ്പോൾ ആ വളവ് കഴിഞ്ഞെടുക്കരുത്, അത് അത്ര നല്ലതല്ല. വളവ് വരണേൻ്റെ മുന്നിൽ തൊട്ട് നമ്മളോട് പണിയാനാ പറഞ്ഞത്. അപ്പോൾ നമുക്കൊരു കുറച്ച് സ്ഥലമാണ് കിട്ടിയുള്ളൂ. നമുക്ക് താഴത്ത് ഒരു ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വരുന്നുള്ളൂ. അപ്പം നമുക്കത് കെട്ടിത്തിരിച്ച് ഇത്ര സ്ഥലം എന്ന് പണിത് ഇത്ര സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഒരു കസിൻ തന്നെയാണ് നമുക്ക് പ്ലാൻ വരച്ചു തന്നെ, അനീഷ് ചേട്ടൻ. അപ്പോൾ ചേട്ടൻ പ്ലാൻ വരച്ചു തന്നു. പ്ലാൻ നമുക്ക് ഇഷ്ടപ്പെട്ടു. പ്ലാൻ ഞാൻ കൊടുക്കാം. ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ്. ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വരണത് ഫ്രണ്ടിൽ തന്നെ സിറ്റ് ഔട്ട്, രണ്ട് റൂം, അതിൻ്റെ ബാത്റൂം, പിന്നെ വിസിറ്റിംഗ് റൂം, പിന്നെ ഹോളും ഡൈനിങ് റൂമും കൂടി നമ്മൾ പാർട്ടീഷനൊന്നും ചെയ്യണില്ല. പിന്നെ കിച്ചൺ, കിച്ചൺ ഓപ്പൺ കിച്ചൺ വേണോ ക്ലോസ്ഡ് കിച്ചൺ വേണോ എന്നുള്ള കൺഫ്യൂഷനിൽ നമ്മളിപ്പോഴും നിൽക്കുകയാണ്. ഒരു കിച്ചണാണ് വരണുള്ളൂ. പിന്നെ പുറത്ത് വർക്ക് ഏരിയ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് താഴത്തെ പ്ലാൻ. പ്ലാൻ നിങ്ങൾ കണ്ടുല്ലോ. നമ്മുടെ വീടിൻ്റെ ദർശനം വന്നത് വടക്കോട്ടാണ്, ആ സൈഡ് വടക്കാണ്. അപ്പോൾ വടക്കോട്ടാണ്, റോഡ് സൈഡിലോട്ട് ആണ് ദർശനം വരുന്നത്. പിന്നെ നമുക്ക് ഫ്രണ്ടിൽ ഒരു കിണറുണ്ട്. ആ കിണർ കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്, വാസ്തു വെച്ച് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അവിടെ കെട്ടിത്തിരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഫ്രണ്ടിൽ തന്നെയാണ്. അപ്പോൾ അത് കെട്ടിത്തിരിക്കാൻ അവസാനം നമ്മൾ സെറ്റാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഒരു വീട് പണിയാൻ ആദ്യം വിചാരിക്കുമ്പോൾ സ്ഥാനം കണ്ടു കഴിഞ്ഞാൽ ഉടനടി, അല്ലെങ്കിൽ സ്ഥാനം കാണുന്നതിനേ മുന്നേ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, നമുക്ക് മരം വെച്ചാണ് നമ്മൾ കട്ടില ജനലൊക്കെ പണിയണമെങ്കിൽ മരം മേടിക്കണം. മരം മേടിച്ചിടണം. കാരണം ആ മരം മേടിച്ച് അറുത്തിട്ടിട്ട് കുറേ ദിവസം കിടന്ന് ഉണങ്ങിയിട്ട് വേണം പിന്നെയും നമ്മൾ അറുക്കാൻ. അതായത് മരം മുറിച്ചിട്ടിട്ട് കുറച്ച് കുറച്ച് ആൾ കിടന്ന് അത് ഉണങ്ങണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ മരം മുറിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ മരം വളയും, പൊട്ടച്ചു പോകുന്നൊക്കെയാണ് പറയണത്. അപ്പം നമ്മൾ ആദ്യം നമ്മൾ വീട് പണിയണമെന്ന് വിചാരിക്കുമ്പോൾ തന്നെ മരം മുറി വാങ്ങലാണ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് മരം മുറിച്ചിടുക, അത് ഉണങ്ങി കഴിയുമ്പോഴാണ് അറക്കണേ. അപ്പം അറുത്ത് വരെ വെക്കാം നമുക്ക്. കുറച്ച് ഉണങ്ങി കഴിയുമ്പോൾ അറുത്ത് അറുത്ത് കുറച്ച് ദിവസം കൂടി ഇരിക്കണം, ഒരു രണ്ടാഴ്ച കൂടി ഇരുന്ന് അത് ഉണ ഉണങ്ങണം, വലിയണം എന്നാണ് പറയണത്. അപ്പം നമുക്ക് പറ്റിയൊരു ചെറിയ അബദ്ധമാണ് നമ്മൾ വീട് പണിത് തറയുടെ ഒക്കെ പണി തുടങ്ങി. പിന്നെയാണ് നമ്മൾ മരം മുറിക്കണതിനെ കുറിച്ച് ആലോചിക്കണത്, പിന്നെയാണ് മരം മുറിച്ചിടണത്, അറക്കണത്, അങ്ങനെയൊക്കെ ചെയ്യണത്. പിന്നെ ഇപ്പം വേറൊരു സെക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ജനലുകൾ റെഡിമെയ്ഡ് വാങ്ങി വെക്കാൻ പറ്റും. അതാണെങ്കിൽ നമുക്ക് ആ സമയത്ത് പോയി മേടിച്ചാൽ മതി. ആ സമയത്ത് പോയി മേടിച്ചാൽ പോരാ, നമ്മൾ മുന്നേ ഓർഡറൊക്കെ ചെയ്യേണ്ടി വരും. ചിലതൊക്കെ നമ്മുടെ ചിലപ്പോൾ ചിലവർക്കിടെ ജനലിൻ്റെ ഒക്കെ സൈസുകൾ വ്യത്യാസം ഉണ്ടാവും. കോമൺ സൈസാണെങ്കിൽ മരമൊക്കെ പെട്ടെന്ന് കിട്ടും. പിന്നെ സ്റ്റീല്, ഇപ്പം നമ്മുടെ ഫ്രണ്ടിലൊക്കെയാണ് നമ്മൾ തേക്ക് ഉപയോഗിക്കണത്. തേക്കിൻ്റെ, ഞങ്ങൾ തേക്ക് മരമാണ് മുറിച്ചത്. വീട്ടിലൊരു തേക്കുണ്ടായത് മുറിച്ചു. അപ്പോൾ ഫ്രണ്ടിൽ എല്ലാ കട്ടിളകളും ഫ്രണ്ടിലെ ജനലുകളുമാണ് തേക്ക് കിട്ടിയത്. അപ്പോൾ ബാക്കിൽ നമ്മൾ സ്റ്റീലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ അന്ന് മരം തന്നെയാന്ന് പറഞ്ഞ് മരം വാങ്ങി വെച്ചതാണ്. അപ്പോഴാണ് നമ്മൾ അറിയണത്, ഇവിടെ ഒരു വീട് പോയി കണ്ടപ്പോഴാണ് സ്റ്റീല് നല്ലതാണ്. അതായത് നമ്മുടെ ഇപ്പോൾ പഴയ വീടിൻ്റെയൊക്കെ പ്രശ്നം എന്ന് വെച്ചാൽ നല്ല അടിപൊളി തേക്കാണ്, പക്ഷെ സാധനം അടയില്ല, ജനലടയില്ല, ജനൽ തൂങ്ങി പോവുക, പിന്നെ മഴക്കാലം ആകുമ്പോഴേക്കും വീർത്ത് വീർത്ത് വരും. പക്ഷെ ജനലുകൾ അത്ര കംഫർട്ടബിളായിട്ട് അടയില്ല. ഒക്കേതിനും പ്രശ്നമാണ്. അതായത് നമ്മൾ തുറക്കണ ജനലുകൾക്കൊക്കെ പ്രശ്നമാണ്. തുറക്കാണ്ടിരിക്കണ ജനലാണെങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കും. നമ്മൾ തുറക്കുകയോ അടയ്ക്കുകയൊക്കെ ചെയ്യണ ജനലുകൾക്കാണെങ്കിൽ തൂങ്ങി പോരല്, അല്ലെങ്കിൽ വീർത്ത് നമ്മൾ അടയ്ക്കാൻ മറന്നു പോകുമ്പോൾ വീർത്ത് അടയണില്ല. നമ്മൾ സ്ഥിരം തുറക്കണ ജനലുകൾ അടയണില്ല. അങ്ങനത്തെ പ്രശ്നം ഒരുമാതിരി എല്ലാ വീടുകളിലും ഉണ്ട്. ജനൽ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യണ വീടുകളിലൊക്കെ ജനൽ പിന്നെ അടയ്ക്കാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊരു നല്ലൊരു സൊല്യൂഷൻ പോലെയാണ് സ്റ്റീലിൻ്റെ ജനലും കട്ടിലൊക്കെ ഉള്ളത്. നല്ല ഭംഗിയുണ്ട്, നമുക്ക് സ്റ്റീലാന്ന് തോന്നുക പോലും ഇല്ല. നമ്മളത് അതിൻ്റെ രീതിയിൽ പെയിൻ്റ് അടിച്ചൊക്കെ എടുക്കാം. അപ്പം ഞങ്ങളപ്പോൾ ബാക്കിൽ അത് വയ്ക്കാമെന്ന് വിചാരിച്ച് ബാക്കിൽ അതാണ് ചെയ്യണേ. അപ്പം നമുക്ക് ജനലൊക്കെ വേണമെങ്കിൽ പണിയുമ്പോൾ തന്നെ വെക്കാം, പണിയുമ്പോൾ തന്നെ വെച്ച് പണിയാം, പിന്നെ അല്ലെങ്കിൽ പിന്നീട് വാങ്ങി വെക്കാം. ഇപ്പം നമ്മൾ ഫ്രണ്ടിൽ കട്ടിലുകൾ നമ്മൾ പണിതത് കൊണ്ട് അത് വെച്ചാണ് പണിതത്, മരത്തിൻ്റെ ആയതുകൊണ്ട് അത് വെച്ച് പണിതു. പിന്നെ ഈ സ്റ്റീലൊക്കെ ആയതുകൊണ്ട് നമ്മൾ വെള്ളമൊന്നും അധികം കോരി ഒഴിക്കണ്ട, വെള്ളം ഒഴിക്കുമ്പോഴൊക്കെ നനയൂലോ എന്ന് വിചാരിച്ച് സ്റ്റീലിൻ്റെ കട്ടിലുകൾ നമ്മളിപ്പോൾ വെക്കണില്ല, അവസാനമാണ് വെക്കണുള്ളൂ. അതിനുള്ള ഗ്യാപ്പുകളാണ് ഇട്ടിട്ടുള്ളൂ. ഞാൻ കാട്ടിത്തരാം. ഇപ്പം ഇത് വീട് കണ്ടോ, സ്റ്റീലിൻ്റെ ജനലിനുള്ള ഗ്യാപ്പാണ് ഇട്ടേണത്. പിന്നെ ജനലുകളുടെ കാര്യം പറഞ്ഞപ്പോൾ നമുക്ക് അതിലിടുന്ന കമ്പികൾ എന്ത് വേണമെങ്കിലും ഇടാം കേട്ടോ. എസ് എസിൻ്റെ കമ്പി, അല്ലാണ്ട് ഇരുമ്പിൻ്റെ കമ്പി, അങ്ങനെയൊക്കെ ഉണ്ട്. കമ്പികളിൽ തന്നെ കുറേ വേരിയേഷൻ വരുന്നുണ്ട്. നമ്മൾ എസ് എസിൻ്റെ കമ്പിയായിട്ട് ഉപയോഗിക്കണേ, അപ്പോൾ തുരുമ്പ് പിടിക്കില്ല എന്നാണ് പറയണേ. ആ നമ്മൾ ടോപ്പിക്കിൽ നിന്ന് പോയോ?
അപ്പോൾ നമുക്ക് തുടക്കത്തിൽ നിന്ന് വരാം. ആദ്യം തന്നെ സ്ഥാനം കാണുമ്പോൾ മരത്തിൻ്റെ കാര്യം അല്ലെങ്കിൽ ജനലിൻ്റെ കാര്യം എന്താണെന്ന് ഉറപ്പ് വരുത്തുക, അതാണ് ആദ്യം ചെയ്യേണ്ടത്. ഞങ്ങൾക്ക് പറ്റിയ ഫസ്റ്റ് അബദ്ധം അത് തന്നെയാണ്. പിന്നെ സെക്കൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് പണിയാൻ നമ്മൾ കുറ്റിയടിച്ചു. നമ്മൾ വീട് പണി കോൺട്രാക്റ്റാണ് കൊടുത്തേക്കണത്. കോൺട്രാക്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മെറ്റീരിയൽസൊക്കെ നമ്മൾ കൊടുക്കണം, പണിയും അവർ പണിയും. അപ്പോൾ സ്ക്വയർ ഫീറ്റ് മുന്നൂറ് രൂപ വെച്ചാണ് നമ്മൾ കൊടുത്തേണത്. നമ്മൾ അനീഷ് ചേട്ടന് തന്നെയാണ് കൊടുത്തേണത്. അപ്പോൾ അവർ ഫുൾ വീട് പണിത് തേച്ച് കോൺക്രീറ്റ് ഇട്ടുതരും. ഫുൾ എന്ന് വെച്ചാൽ തേപ്പ് വരെ കേട്ടോ, തേച്ച് കോൺക്രീറ്റ് ഇട്ടുതരും, അത്രയാണ് ചെയ്യണേ. അപ്പോൾ സ്ഥാനം കണ്ടു കഴിയുമ്പോൾ അടുത്ത കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാനം താത്തലാണ്. വാനം താത്തൽ മുതൽ അനീഷ് ചേട്ടനാണ് ചെയ്യണേ. വാനം താത്തൽ നമുക്ക് ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ മതി. പണ്ടൊക്കെ ആൾക്കാർ നിന്ന് കിളച്ചാണ് വാനം താത്തിക്കൊണ്ടിരുന്നത്. ഇപ്പം കുഞ്ഞി ജെ സി ബി പോലത്തെ വണ്ടി വന്ന് വാനം താത്താണ്. അതിന് മുന്നേ അനീഷ് ചേട്ടൻ വന്ന് ഇങ്ങനെ കയറ് കെട്ടി തിരിച്ചു തരുന്നു. അതിൻ്റെ രണ്ടിൻ്റെയും വീഡിയോ നമുക്ക് കാണാം.
കുറ്റി വെച്ച് പോയ പിന്നെ അനീഷ് ചേട്ടനും മറ്റേത് മേസ്തിരി ചേട്ടനാണ്. അവർ രണ്ടുപേരും കൂടിയും നമ്മുടെ പ്ലാൻ അനുസരിച്ച് ഫുൾ കയറ് കെട്ടി തിരിച്ചു. ഓരോ വാളും എന്നോടത്തേക്ക് കറക്റ്റ് വീതിയിൽ കെട്ടി തിരിച്ചേർന്നു. അതിന് ശേഷമാണ് ഇറ്റാച്ചിയോ എന്താ ഈ വണ്ടീനെ പറയണേന്ന് എനിക്കറിയില്ല, ഈ വണ്ടി വന്നിട്ടാണ് നമുക്ക് വാനം താത്തിയത്. വാനം താത്തിയത് ആ കയറെടുത്തിട്ട് അവിടെയാണ് കുമ്മായം ഇട്ടുകൊണ്ടിരിക്കണത് ആ ചേട്ടൻ. ആ ലെവലിൽ കുമ്മായം ഇട്ടിട്ട് ആണ് വാനം താത്തിയത്. നമ്മൾ വാനം താത്തിയപ്പോൾ കല്ല് കാണണ വരെയാണ് വാനം താത്തണേ, അടിയിൽ കല്ല് കാണണ വരെ. പക്ഷെ നമുക്ക് കുറേ താത്തി ഒരു ആറടിയിൽ കൂടുതൽ പോയതിന് ശേഷമാണ് അവിടെ കണ്ടാലറിയാം, ആറടിയിൽ താഴത്തോട്ട് പോയതിന് ശേഷമാണ് കല്ല് കണ്ടത്. അതുകൊണ്ട് ഇച്ചിരി കൂടുതൽ താഴ്ത്തേണ്ടി വന്നു കേട്ടോ. അതൊന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് അവർ സിമ്പിളായിട്ട് വാനം താത്തി കൊണ്ടുപോയി. ആ വണ്ടി അതിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നു മണ്ണ് അങ്ങോട്ട് മാന്തി കളയാണ്. ആ കുമ്മായം വെച്ച ലെവലിൽ നിന്ന് മണ്ണെടുത്ത് മാറ്റാണ് കേട്ടോ ചെയ്യണേ. വളരെ സിമ്പിളായിട്ടെന്ന് വെച്ചാൽ വളരെ സിമ്പിളായിട്ട് ചെയ്തു. പണ്ടൊക്കെ എത്ര ആൾക്കാർ എത്ര സമയമെടുത്ത് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇത് എത്ര താഴ്ചയിൽ വേണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെറ്റായിട്ട് ചെയ്യണുണ്ട് കേട്ടോ മെഷീൻ.
And now I'm super duper fly now. London boy, but D C where I reside now. Put the time in while you always yelling time out. F it, quit it, cause I know I'm coming with it. You were sitting, you were wishing I was handling my business. And now I'm super duper fly now. London boy, but D C where I reside now. Put the time in while you always yelling time out.
ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് പരിപാടിയൊക്കെ തീർന്നു തീർന്നു വാനം താത്തൽ കഴിഞ്ഞു. പക്ഷെ നമ്മളൊക്കെ പണ്ടൊക്കെ കിളയ്ക്കാണ് ചെയ്തത്. ഇപ്പൊ കിളച്ചുകൊണ്ടിരിക്കുമ്പോന്ന് വെച്ചാൽ എത്ര ദിവസം വേണമെന്നറിയാം, എത്ര പേര് നിന്ന് കിളച്ചാലും എത്ര ആവണേ. പിന്നെ ജെ സി ബി വന്ന് ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ വാനം താത്തുമ്പോൾ അതിൻ്റെ ആ ഒരു തുമ്പിക്കൈയുടെ വലിപ്പം, അതിനെന്താ പറയണേ, ആ ആ ഒരു വലിപ്പത്തിലേക്കല്ലേ വരണേ. അപ്പം അത്രയും സ്ഥലം കൂടുതലാവും. അപ്പം അത്രയും കൂടുതൽ കല്ല് വേണം. ആൾക്കാർ നിന്ന് കിളയ്ക്കുമ്പോന്ന് വെച്ചാൽ അത്രയും വീതി ഉണ്ടാവില്ല. അപ്പം അത്ര അടുത്ത് കല്ല് വേണ്ട. അപ്പം ഇച്ചിരി കല്ല് കൂടുതൽ ചിലവാകുന്നുള്ളൂ.
പിന്നെ നമ്മൾ കത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ കല്ലിടും. കല്ലിടലിന് നമ്മൾ കൃത്യമായിട്ട് ഹിന്ദു ആചാരപ്രകാരമാണെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് നല്ലൊരു ദിവസം നോക്കിച്ചിട്ടാണ് നമ്മൾ കല്ലിടണേ. അങ്ങനെ ഒരു ദിവസം നമ്മൾ നോക്കിച്ചു. അപ്പോൾ ഒരു ശാന്തിനെ വിളിച്ച് ഭൂമി പൂജയും കാര്യങ്ങളും ഒക്കെ ചെയ്യാനൊരു ശാന്തിനെയും വിളിച്ചായിരുന്നു. അങ്ങനെ ഒരു കല്ലും നമ്മുടെ പഞ്ചലോകം നമ്മൾ മേടിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചലോകവും ആ കല്ലൊക്കെ കൂടി പൂജിച്ചാണ് നമ്മൾ കല്ലിടുന്നത്. ആ ഒരു കൊച്ചു വീഡിയോ നമുക്ക് കാണാം.
നമ്മൾ ഭൂമി പൂജയാണ് ചെയ്യണത്. ഭൂമി പൂജ ചെയ്ത് ആ പഞ്ചലോകവും ഇടാൻ പോണ കല്ലും കൂടി ശാന്തി പൂജിച്ച് തരുന്നു. ആ കല്ല് നമ്മളത് ഇട്ട് പിന്നെ പണി തുടങ്ങുന്നു. അത്രേ ഉള്ളൂ. നമ്മളെല്ലാവരും കൂടി ആ കല്ല് പിടിച്ച് ഇടണു. കല്ലിട്ട ഫോട്ടോ ആണ്. അതിൻ്റെ കുഞ്ഞു വീഡിയോ എനിക്ക് കിട്ടിയില്ല.
വാനം താത്തുന്നതിന് മുന്നേ, അതായത് സ്ഥാനം കണ്ടു കഴിയുമ്പോൾ തന്നെ നമുക്ക് കല്ലടിച്ചിടാം, കരിങ്കല്ല്. പക്ഷെ നമുക്ക് അതിനും പ്രശ്നം പറ്റി. നമ്മുടെ ഇവിടെ തന്നെ കോറി ഉണ്ടല്ലോ എന്ന് വെച്ച് നമ്മൾ റോട്ടിലധികം അടിക്കണ്ടെന്ന് വിചാരിച്ച് കുറച്ച് കല്ലാണ് അടിച്ചോളൂ. അപ്പോൾ പ്രശ്നമായി. കാരണം കോറിയിൽ എന്തോ സമരം വന്നു, അവിടെ കോവിഡ് വന്നു, കല്ല് കോറി അടച്ചിട്ടു. അപ്പം നമുക്ക് കല്ല് കിട്ടാൻ കുറച്ചും കൂടി ഡിലേ ആയി. അപ്പം വീണ്ടും പെരപണി ഇച്ചിരി കൂടി നീങ്ങി. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് കുറച്ച് കൂടുതൽ കല്ലടിച്ചിടുക. കല്ല് ഒരുപാട് വേണം. അപ്പം നമ്മൾ കുറച്ച് കൂടുതൽ കല്ലടിച്ചിടുകയാണ് ചെയ്യേണ്ടത്. അത് കഴിയുമ്പോൾ കല്ല് ഇവർ പണിക്കാർ വന്നു കഴിയുമ്പോൾ പിടി പിടീന്ന് കല്ല് പറക്കിയിട്ട് അപ്പം ആ കുഴിയിലേക്ക് ഇങ്ങനെ പറക്കിയിട്ട് അവർ അടക്കി വെക്കുകയാണ് ചെയ്യണത്. അപ്പം പിടി പിടീന്ന് കല്ലുകൾ തീരും. അപ്പം നമുക്ക് ഒരുപാട് കല്ല് വേണമായിരുന്നു. അപ്പോൾ കല്ലിട്ട് തറ പണിതു. അത് കഴിഞ്ഞ് തറപ്പൊക്കത്തിലേക്ക് എത്തി. തറപ്പൊക്കത്തിലേക്ക് എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഒരു ബെൽറ്റ് വാർക്കലാണ് ചെയ്യണത്. ബെൽറ്റും നമ്മുടെ പില്ലറും വാർക്കും. നമുക്ക് ഫ്രണ്ടിൽ രണ്ട് പില്ലറാണുള്ളത്. ബെൽറ്റിൻ്റെ കൂടെ തന്നെ ആ പില്ലറും കൂടിയാണ് വാർക്കണത്.
തറ പണിയണേൻ്റെ വീഡിയോ ആണ്. അപ്പം നമ്മുടെ അടുത്ത് തന്നെയാണ് മട. മടയിൽ നിന്ന് ടിപ്പറിന് കല്ലടിക്കുന്നതാണ്. അത്യാവശ്യത്തിന് തന്നെ അടിച്ചുകൊണ്ടിരിക്കാറുന്നു. കാരണം നമ്മൾ നിറച്ചടിച്ചിട്ട് ദൂരത്തേക്ക് അടിച്ചിടണ്ടെന്ന് വെച്ചാൽ അടുത്തടുത്ത് അടിച്ചിടലാണ് ചെയ്യണത്. ആ അടിച്ചിടുമ്പോഴേക്കും അവർ അത് ആ വാഹനത്തിലേക്ക് ഇട്ടിട്ട് തീർക്കാണ്. അതിൻ്റെ വീഡിയോ ആണ്. കണ്ട കല്ലുകൾ നമ്മൾ ആ ജെ സി ബി ആ വണ്ടി വെച്ച് വാനം താത്തിയതിൻ്റെ അതിലേക്ക് അവർ കറക്റ്റായിട്ട് അറേഞ്ച് ചെയ്ത് ആ കല്ലുകൾ ഇങ്ങനെ ഇട്ട് നിറയ്ക്കുകയാണ്. ഫുൾ ആ വാനം താത്തിയ ഏരിയ ഫുള്ളും നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് പയ്യെ മേളിലോട്ടേക്കും കെട്ടിപ്പോരണത്. മുകളിലോട്ട് കൂടി കെട്ടിപ്പോന്ന് കഴിഞ്ഞിട്ട് പിന്നെ ബെൽറ്റ് വാർക്കലാണ്. ബെൽറ്റ് വാർക്കയ്ക്ക് വേണ്ടി അവർ തട്ടടിച്ച് വെച്ചേണതാണ്. കറക്റ്റായിട്ട് തട്ടടിച്ച് അതിൻ്റെ കൂടെ തൂണുണ്ട്. തൂണും കൂടി ഒരുമിച്ചാണ് നമ്മൾ ബെൽറ്റ് വാർക്കയുടെ കൂടെ ചെയ്ത പില്ലറിൻ്റെ ഫസ്റ്റ് സെക്ഷൻ. അപ്പം അതിനു വേണ്ടി അവർ തട്ടടിച്ചേണതാണ്. ഫ്രണ്ടിലത്തെ സിറ്റ് ഔട്ട് അവർ ചെയ്തിട്ടില്ല കേട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് സിറ്റ് ഔട്ട് ചെയ്തത് സെപ്പറേറ്റ്. ബെൽറ്റിൻ്റെ തട്ടടിച്ച് പിറ്റേ ദിവസം തന്നെ അവർ വാർത്തു. വാർത്തേൻ്റെ വീഡിയോ ആണ്. അവർ കുറച്ച് വെള്ളം ആ തട്ടടിച്ചതിൻ്റെ ഉള്ളിൽ ഇടണു, പിന്നെ ഇടണു, കോൺക്രീറ്റ് ചെയ്യാണ്.
അത് കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും അറിയണ പോലെ സിമെൻറ്റും ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് അവർ കോൺക്രീറ്റ് ചെയ്യാണ്. അങ്ങനെയാണ് ബെൽറ്റ് വർക്ക് വരണത്.
പിന്നെ ആ ബെൽറ്റ് വാർക്ക് കഴിഞ്ഞു. ബെൽറ്റ് വാർക്ക് കഴിഞ്ഞ് കുറച്ച് ദിവസം ഒരു ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെയാണ് നമ്മൾ ഉള്ളിൽ മണ്ണിട്ട് കലക്കാൻ തുടങ്ങിയത്. അതായത് ആ ഒരു ബെൽറ്റ് വാർക്കയുടെ ഉണങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ ആ ജെ സി ബി പോലത്തെ കുഞ്ഞു വണ്ടി ഉള്ളിൽ കയറ്റിയാണ് തറ കലക്കണത്, മണ്ണിടണതൊക്കെ. അപ്പോൾ ആ ഒരു തറ ഉണങ്ങി കഴിഞ്ഞതിന് ശേഷമാണ് കലക്കിയത്. അപ്പം നമ്മളങ്ങനെ കലക്കി, അതിൻ്റെ വീഡിയോ കാണാം.
ബെൽറ്റ് വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇത് മണ്ണിട്ട് കലക്കണതാണ്. ഇത് കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. അതായത് ഈ ചെറിയ ജെ സി ബി വന്നിട്ട് ആദ്യം തന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ മണ്ണ് കിടക്കണ്ടായില്ല, ആ മണ്ണ് ആ ജെ സി ബി കൊണ്ട് മാറ്റാണ്. മണ്ണ് പുറത്തോട്ടേക്ക് മാറ്റിയിട്ട് നമ്മൾ മോട്ടർ വെച്ച് അതിലേക്ക് വെള്ളമടിക്കും. ആ വെള്ളം അത് മിക്സ് ചെയ്യാണ്. വെള്ളവും ഈ മണ്ണും മണ്ണും കൂടി മിക്സ് ചെയ്ത് ചെളി പോലെയാക്കി അങ്ങനെ കിളച്ച് മറിക്കണ പോലെയാണ്. നമ്മൾ ഒരാൾ രണ്ടാൾ മുന്നൊക്കെ മമ്മട്ടിയും കൊണ്ട് കിളച്ചാണ് മറിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴും അവർ പറയുന്നത് അടിയിലേക്ക് എത്തില്ല, മമ്മട്ടി കൊണ്ട് കിളച്ചാലും നമ്മുടെ കാലൊക്കെ ഇങ്ങനെ ഈ ചെളി ആയതുകൊണ്ട് താന്ന് താന്ന് പോകുമല്ലോ. അപ്പം ആൾക്കാർ നിന്ന് കിളക്കണേക്കാളും നന്നായിട്ടാണ് ഈ ജെ സി ബി വെച്ച് ചെയ്യുമ്പോൾ മിക്സ് ചെയ്യാൻ പറ്റണേന്ന് പറയണേ. ഇതിപ്പോൾ ഒരു ഉച്ച കഴിഞ്ഞ് വന്നിട്ട് രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് അവർ ഫുൾ കലക്കി കഴിഞ്ഞ് പോയിട്ടാ. നിറച്ച് വെള്ളം വെച്ച് ഒരാൾ വെള്ളം അടിച്ചു കൊടുക്കണതാണ് കാണുന്നത്. അയാൾ വെള്ളം അടിച്ചു കൊടുക്കും. ഈ ജെ സി ബി കൊണ്ട് ഫുൾ ഒരറ്റത്തു നിന്ന് തൊട്ട് ഇങ്ങനെ കിളച്ച് മറിക്കണു. ആ ചെളിയായിട്ട് ഇങ്ങനെ വെള്ളമായിട്ട് മിക്സ് ചെയ്ത് ചെളിയാക്കണു. കാണാൻ നല്ല നല്ല രസമായിട്ടാ ഇങ്ങനെ കുഴച്ച് മറിച്ച്. പിന്നെ ഇത് രണ്ട് മൂന്ന് ഒരാഴ്ച ഒരാഴ്ച എന്നല്ല പതിനഞ്ച് ദിവസത്തിൽ കൂടുതൽ നമ്മൾ കിടന്നാലാണിത് വലിയുള്ളൂ എന്ന് പറയണത്. ഇപ്പം മെഷീനുകളൊക്കെ വന്നു കഴിഞ്ഞപ്പം മനുഷ്യൻ്റെ ജോലികളൊക്കെ കുറഞ്ഞു പോവാണ്. കാരണം ഇത് എത്ര പേര് എത്ര ദിവസത്തെ പണിയായിരുന്നു, വെറും മൂന്ന് മണിക്കൂർ കൊണ്ട് സംഭവം തീർത്ത് അവർ പോയി. വേണ്ട, ഇങ്ങനെ അടിച്ചു കൊടുത്ത് പിന്നെ അവർ ഇത് ഫുള്ള് മിക്സ് ചെയ്ത് പിന്നെ തറയും കൂടി കഴുകി നല്ല നീറ്റാക്കി ഇട്ടിട്ടാണ് പോയത്. എനിക്കപ്പോൾ ഒരു സംശയമായിരുന്നു, ഈ വണ്ടിയൊക്കെ മുകളിൽ കയറി കഴിഞ്ഞാൽ തറയ്ക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് പറ്റുമോ, അല്ലെങ്കിൽ ആ ജെ സി ബി കൊണ്ട് വലിക്കുമ്പോൾ തറ പൊളിഞ്ഞു വരുമോ എന്നൊക്കെ. പക്ഷെ അങ്ങനെയൊന്നുമില്ല, അവർ ഭയങ്കര എക്സ്പേർട്ട് ആൾക്കാരാണ് ചെയ്യണത്. കറക്റ്റായിട്ട് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. അതുകൊണ്ട് കറക്റ്റ് ആ ലെവലിലേക്ക് തോണ്ടിയൊക്കെ ഇട്ടാണ് ചെയ്യണത്. അവർ കറക്റ്റായിട്ട് അവർക്ക് തന്നെ അറിയാം ഒരു എന്താ പറയുക കറക്റ്റ് ലെവലും കാര്യങ്ങളും. ആ ഈ എഡ്ജിൽ വരെ ചെയ്യണത് അവർ ഭയങ്കര സൂക്ഷ്മമായിട്ടാണ്. അതേ ഞാൻ നോക്കി തറയ്ക്കൊന്നും യാതൊരുവിധ കംപ്ലൈൻറ്റുകളോ പ്രശ്നങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. വളരെ നീറ്റായിട്ടാട്ടോ അവർ ചെയ്തേർന്നത്.
ജെ സി ബി ഉണ്ടാവുമ്പോൾ അത്രയ്ക്ക് താഴ്ചയിലേക്ക് വരെ അവർ ആ മണ്ണെടുത്ത് മറച്ച് മിക്സ് ചെയ്യാണ് ചെയ്യണത് വെള്ളമായിട്ടേ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അതിൽ കിടക്കണ മണ്ണിൽ ചിലപ്പോൾ വേസ്റ്റുകളും മരത്തിൻ്റെ വേരുകൾ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് വേസ്റ്റുകളൊക്കെ ഉള്ളതൊക്കെ പറക്കി കളയണുണ്ട് കേട്ടോ. അതൊക്കെ കൂടെ നമ്മൾ പറക്കി കളയണം, അല്ലെങ്കിൽ അത് അതിൻ്റെ കൂടെ ഇരുന്ന് ഉറക്കില്ലേ. വേരുകളും പ്ലാസ്റ്റിക്കും സാധനങ്ങളൊക്കെ പറക്കി കളയണം കേട്ടോ. നമുക്ക് ഇത് നമ്മൾ ഡീസലിൻ്റെ മോട്ടർ വെച്ചാണ് വെള്ളം അടിക്കുന്നത്. നമുക്ക് കിണറുണ്ട്, പക്ഷെ നമുക്ക് കറണ്ട് കണക്ഷൻ്റെ കാര്യം ഇത്തിരി ഡിലേ ആയി. അപ്പം അത് അടുത്ത വീഡിയോയിലാണ് പറഞ്ഞത്. കറണ്ട് കണക്ഷൻ എടുക്കണതിനെ കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഫസ്റ്റ് തന്നെ നമ്മൾ വീട് പണിയുമ്പോൾ ആദ്യം വേണ്ടത് നമുക്കൊരു ടെമ്പററി കണക്ഷനാണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു സെക്ഷൻ ഓഫ് വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം വീട് പണിയണവരും വീട് പണിയാൻ ആഗ്രഹിക്കുന്നവരും വീടിന് റിനോവേഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഒരു വീട് പണി എങ്ങനെ പോകണമെന്ന് നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ഇനിയും കാണാം. Bye bye.